സ്വഹീഹുൽ ബുഖാരീ ദർസ് ഇരുപത്തിനാല്, കിതാബുൽ ഈമാൻ, ഈമാനിന്റെ വർധനവും കുറവും സംബന്ധിച്ചാണ് അടുത്ത അധ്യായം. ബാബു സിയാദത്തിൽ ഈമാനി വ നുഖ്സ്വാനിഹി വ ഖൗലില്ലാഹി തആല വസിദ്നാഹും ഹുദ വയസ്ദാദ അല്ലദീന ആമനു ഈമാന വഖാല അൽയൗമ അക്മൽതു ലക്കും ദീനക്കും ഫഇദാ തറക ശൈഅൻ മിനൽ കമാലി ഫഹുവ നാഖിസുൻ. സിയാദത്തിൽ ഈമാൻ, ബാബ് അധ്യായം, സിയാദത്തിൽ ഈമാൻ, ഈമാനിന്റെ വർധനവ് സംബന്ധിച്ച് പറയുന്ന അധ്യായം. വ നുഖ്സാനിഹി, അതിന്റെ നഖ്സ്, അതിന്റെ നുഖ്സാൻ കുറവ് സംബന്ധിച്ചും. വ ഖൗലില്ലാഹി തആല, അല്ലാഹു തആലാന്റെ വചനം സംബന്ധിച്ചും. എന്താണ് അള്ളാഹുവിന്റെ വചനം? വസിദ്നാഹും ഹുദ, അവർക്ക് നാം ഹുദ വർദ്ധിപ്പിച്ചു. ഹുദ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് സന്മാർഗ ബോധം, അതായത് ഈമാൻ തന്നെ. വയസ്ദാദല്ലദീന ആമനു ഈമാന, മറ്റൊരു വചനം വയസ്ദാദല്ലദീന ആമനു, സത്യവിശ്വാസികൾക്ക് അവൻ വർദ്ധിപ്പിക്കുന്നതിനും ഈമാന ഈമാൻ. അപ്പോ വിശ്വാസികൾക്ക് തന്നെ വിശ്വാസം വർദ്ധിപ്പിക്കാം. അപ്പൊ ഈമാനിൽ വർധനവ് എന്നൊരു സംഗതി ഉണ്ട്, സിയാദത്ത്. വഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും. അൽ യൗമ ഇന്ന ദിവസം, അക്മൽതു ലക്കും നിങ്ങൾക്ക് ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ദീനക്കും നിങ്ങളുടെ ദീനിനെ. അപ്പോ ദീനിനെ പൂർത്തീകരിച്ചു, ഈമാനെ പൂർത്തീകരിച്ചു. അപ്പൊ ഈമാനിനൊരു പൂർണ്ണതയുണ്ട്, അതില് സിയാദത്തും നുഖ്സാനും ഉണ്ട് എന്നതാണ്. ഇതാ തറക ശൈഅൻ മിനൽ കമാലി, അപ്പോ ദീൻ പൂർത്തീകരിച്ചു, ഈമാൻ പൂർത്തീകരിച്ചു എന്ന് പറയുമ്പോൾ ആ പൂർത്തീകരിച്ച ആ പൂർത്തീകരണം കമാലിയത്തിൽ നിന്ന്, കമാലിൽ നിന്ന് വല്ലതും ഒഴിവാക്കിയാൽ ഫഹുവ നാഖിസുൻ, അപ്പൊ അത് കുറവാണ്. ഇതാണ് അധ്യായത്തിന്റെ പേര്. ഹദീസ് നാൽപ്പത്തി നാല്. حدثنا مسلم بن إبراهيم قال حدثنا هشام قال حدثنا قتادة عن أنس عن النبي صلى الله عليه وسلم قال يخرج من النار من قال لا إله إلا الله وفي قلبه وزن شعيرة من خير ويخرج من النار من قال لا إله إلا الله وفي قلبه وزن برة من خير ويخرج من النار من قال لا إله إلا الله وفي قلبه وزن ذرة من خير. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യഖ്റുജു മിനന്നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടും, അല്ലെങ്കിൽ യുഖ്റജു മിനന്നാരി, അങ്ങനെയും റിവായത്തുണ്ട്, നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ആരാധ്യനുമില്ല എന്ന് പ്രഖ്യാപിച്ചവൻ. പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അംഗീകരിച്ച് പ്രഖ്യാപിക്കലാണ് ഉദ്ദേശിക്കുന്നത്. ഇഖ്റാർ, പ്രഖ്യാപിക്കാൻ ചിലപ്പോൾ നാവ് കൊണ്ട് ഒരാൾക്ക് പറ്റിയെന്നും വരില്ല. നാപ്പൊട്ടനാണെങ്കിൽ അയാൾക്ക് ഉരുടാൻ പറ്റില്ല, പക്ഷെ അയാൾക്ക് ഈമാൻ ഉണ്ടാവും. വഫീ ഖൽബിഹി വസ്നു ശഈറത്തിൻ മിൻ ഖൈറിൻ, അവന്റെ ഹൃദയത്തിൽ ഒരു ബാർലി മണിത്തൂക്കം നന്മയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചു. ഇവിടെ മിൻ ഖൈറിൻ നന്മ എന്നത് നന്മയിൽ നിന്ന് എന്നിടത്ത് മിൻ ഈമാനിൻ എന്നാണ് ചില റിപ്പോർട്ടിൽ, അങ്ങനെയും റിപ്പോർട്ടുണ്ട്, അത് തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഖൈർ ഉദ്ദേശിക്കുന്നത് നന്മയാണ്. വയഖ്റുജു മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടും, അല്ലെങ്കിൽ വയുഖ്റജു മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചവൻ. വഫി ഖൽബിഹി വസ്നു ബുർറത്തിൻ മിൻ ഖൈർ, അവന്റെ ഹൃദയത്തിൽ ഒരു ഗോതമ്പ് മണിത്തൂക്കം നന്മ അല്ലെങ്കിൽ ഈമാൻ ഉണ്ടെങ്കിൽ. വയഖ്റുജു മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടി പുറപ്പെടും, അല്ലെങ്കിൽ വയുഖ്റജു മിനൻ നാരി, നരകത്തിൽ നിന്ന് പുറപ്പെടുവിക്കപ്പെടും. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചവൻ. വഫി ഖൽബിഹി വസ്നു ദർറത്തിൻ മിൻ ഖൈർ, അവന്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം ഈമാനുണ്ട്. അപ്പൊ ഒരു അണുമണി തൂക്കം ഈമാനെങ്കിലും ഉള്ളവൻ അവസാനം അവൻ നരകത്തിൽ നിന്ന് മോചിതനാകും. ഈമാനോടുകൂടി ഷിർക്കൊന്നുമില്ലാതെ തൗഹീദിലായിട്ട് മരിച്ചവനാണ്.
ഹദീസ്
നാൽപ്പത്തി അഞ്ച്. ഹദ്ദസന അൽ ഹസൻ ബിൻ സ്വബാഹ് സമിഅ ജഅഫർ ബിൻ ഔൻ ഹദ്ദസന അബുൽ ഉമൈസ് അഖ്ബറന ഖൈസ് ബിൻ മുസ്ലിം അൻ ത്വാരിഖ് ബിൻ ശിഹാബ് അൻ ഉമർ ബിൻ ഖത്താബ് അന്ന റജുലൻ മിനൽ യഹൂദി ഖാല ലഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, യഹൂദികളിൽ നിന്നുള്ള ഒരാൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഇത് കഅബുൽ അഹ്ബാർ എന്ന സഹാബിയായിരുന്നു എന്ന് ഒരു വിവരണം കാണുന്നുണ്ട് ഫത്ഹുൽ ബാരിയിൽ. കഅബുൽ അഹ്ബാർ മുമ്പ് മുസ്ലിം ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, യാ അമീറുൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ അമീറെ, ആയത്തും ഫീ കിതാബിക്കും തഖറഊനഹാ ലൗ അലൈനാ മഅശറൽ യഹൂദി നസലത് ലത്തഖദ്നാ ദാലികൽ യൗമ ഈദ. ഖാല അയ്യു ആയത്തിൻ? ഖാല അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഖാല ഉമർ ഖദ് അറഫനാ ദാലികൽ യൗമ والمكان الذي نزلت فيه على النبي صلى الله عليه وسلم وهو قائم بعرفة يوم جمعة. അപ്പോ എന്താണ് അദ്ദേഹം ചോദിക്കുന്നത്? ആയത്തും ഫീ കിതാബിക്കും തഖറഊനഹ, നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു ആയത്ത് നിങ്ങളുടെ കിതാബിലുണ്ടല്ലോ, അതായത് വിശുദ്ധ ഖുർആനിലുണ്ടല്ലോ. ലൗ അലൈന മഅശറൽ യഹൂദി നസലത്, ആ ആയത്തങ്ങാണ്ട് ഞങ്ങൾ യഹൂദി സമൂഹത്തിന്റെ മേൽ ആണ് ഇറങ്ങിയത് എങ്കിൽ ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദ, ആ ആയത്തിറങ്ങിയ ദിവസം ഞങ്ങൾ ഈദായിട്ട് പെരുന്നാളായിട്ട് ആഘോഷിക്കുമായിരുന്നു നിശ്ചയം. ഖാല, അപ്പൊ ഉമർ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അയ്യു ആയത്തിൻ, ഏതായത്താണ് താങ്കൾ പറയുന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽയൗമ, ഇന്ന ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ ദീൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു, ദീനുൽ ഇസ്ലാം ഈമാൻ. വഅത്മംതു ലക്കും വഅത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് മേൽ പൂർത്തീകരിച്ചിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അൽ ഇസ്ലാമിനെ നിങ്ങൾക്ക് ഞാൻ ദീനായിട്ട് തൃപ്തിപ്പെട്ടു തന്നിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഖാല ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് അറഫ്നാ ദാലിക്കൽ യൗം, ആ ദിവസം നമുക്കറിയാം, ഞങ്ങൾക്കറിയാം. വൽ മകാന അല്ലദീ നസലത് ഫീഹി, അത് അവതരിച്ച സ്ഥലവും ഞങ്ങൾക്കറിയാം. അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ. വഹുവ ഖായിമുൻ ബിഅറഫ യൗമ ജുമുഅ, ഒരു വെള്ളിയാഴ്ച ദിവസം അറഫ ദിവസം നബി അറഫയിൽ നിൽക്കുന്ന സമയത്താണ് അത് അവതരിച്ചത് എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞങ്ങൾക്കത് ഈദാണ്. കാരണം അറഫ ദിവസം ഈദാ, അറഫ ഈദ് അൽ അദ്ഹയുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ അറഫ അറഫയും അറഫയെ പറ്റിയും ഈദ് എന്ന് പറയാം. അതേപോലെ ജുമുഅ ദിവസം കൂടിയാണ്. ആ രണ്ടും ഞങ്ങൾക്ക് ഈദാനി, രണ്ടും ഞങ്ങൾക്ക് പെരുന്നാളാ എന്ന ആശയത്തിലാണ് വേറെ റിപ്പോർട്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഫത്ഹുൽ ബാരി നോക്കിയാൽ വിശദീകരണം കാണാം. അപ്പോ ഇവിടെ ഈ ബാബ് അധ്യായവുമായിട്ട് ഇതിനെന്താണ് ബന്ധം? ദീൻ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അത് പെർഫെക്റ്റ് ആയൊരു രൂപമാണ്, അതാണ് അതിന്റെ പെർഫെക്റ്റ് സമ്പൂർണമായ രൂപം. അതിൽ അല്പം എന്തെങ്കിലും കുറവ് വന്നാൽ, അതാണ് ഹെഡിങ്ങിൽ പറഞ്ഞത്. എന്ത്? ഈ ആയത്ത് പരാമർശിച്ച ശേഷം പറഞ്ഞില്ലേ, അതിൽ എന്തെങ്കിലും ഫഇദാ തറക ശൈഅൻ മിനൽ കമാലി, ആ ദീ പൂർത്തീകരിച്ച ദീനിൽ നിന്ന് വല്ലതും ഉപേക്ഷിച്ചാൽ ഫഹുവ നാഖിസുൻ, അത് കുറവാണ്. അപ്പൊ ദീനിൽ നുഖ്സാനുണ്ട്, വർധനവും ഉണ്ട്. വർധനവ് എന്ന് പറഞ്ഞാൽ ദീനിൽ പുതിയതായിട്ട് വർധനവല്ല, ഒരാളുടെ ദീനിൽ ഒരാളുടെ ഈമാനിൽ ഉള്ള വർധനവിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഇവിടെ ചിലപ്പോൾ സംശയം തോന്നാം, തഫാദുലി അഹ്ലിൽ ഈമാൻ, ഈമാന്റെ ആളുകളുടെ ശ്രേഷ്ഠതയിലെ ഏറ്റക്കുറച്ചിൽ നേരത്തെ പറഞ്ഞിരുന്നു, അതും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷേ ഒന്ന്, അത് കർമ്മങ്ങളിലുള്ള ഏറ്റക്കുറച്ചിൽ കാരണം ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലായിരുന്നു. ഇവിടെ കൽബിലുള്ള ഈമാനെ കുറിച്ചാണ് പറയുന്നത്. കൽബിൽ ഉള്ള ഈമാനെ ഈമാനെ സംബന്ധിച്ച് അണുമണി തൂക്കമെങ്കിലും ഈമാൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ അളവിൽ, അതിൻ്റെ ഏറ്റവും മിനിമം ലെവലിലെങ്കിലും ഒരാൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ ഷിർക്കൊന്നും കലരാത്ത ഈമാനാണ് ഉദ്ദേശിക്കുന്നത്. ഷിർക്ക് ഇടകലർന്നതാണെങ്കിൽ കലർന്നതാണെങ്കിൽ ആ ഈമാൻ കൊണ്ടൊരു പ്രയോജനം, എത്ര കാത്തിസ്കരിച്ചിട്ടും കാര്യമില്ല, എത്ര നോമ്പ് പോറ്റിട്ടും കാര്യമില്ല. ഒരാൾ മൊഹീദ്ദീൻ ഷേഖാണ് ഹിദായത്ത് നൽകുന്നത്, മൊഹീദ്ദീൻ ഷേഖാണ് നരകമോചനം നൽകുന്നത് എന്ന വിശ്വാസത്തിൽ മൊഹീദ്ദീൻ ഷേഖിനോട് തേടുക, ഇനി അത് ഇലാഹാണെന്ന് വിശ്വസിച്ചാണെങ്കിലും അല്ലെങ്കിലൊക്കെ, കാരണം അവിടെ ഇലാഹാക്കൽ വന്നു ചേർന്നു. മുഹീദ്ദീൻ ശൈഖിനോടല്ല നരകമോചനം തേടേണ്ടത്, നരകമോചനം അള്ളാഹു സുബ്ഹാനഹു വ തആലയായിട്ട് തേടേണ്ടത്. അള്ളാഹുവിനോട് മാത്രം തേടേണ്ട കാര്യം മുഹീദ്ദീൻ ശൈഖിനോടോ മറ്റേതെങ്കിലും ഔലിയാക്കളോടോ നബിമാരോടോ ഒക്കെ തേടിയാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പൊ അത്തരം ഒരു വിശ്വാസപ്രകാരം ആ ഒരു വിശ്വാസത്തിലായിട്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അയാൾക്ക് ഒരു ദർറത്ത്, ഒരു അണുമണി തൂക്കം അയാൾക്ക് ഈമാനില്ല. അയാൾ നരകത്തിൽ ശാശ്വതവാസം അനുഭവിക്കേണ്ടി വരും എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുകയും വേണം.